വടക്കൻ പറവൂർ സ്വദേശി സി ജി വേണുവിന് ഇത് രണ്ടാം തവണയാണ് കളഞ്ഞു കിട്ടിയ പേഴ്സ് ഉടമകൾക്ക് തിരികെ നൽകാൻ സാധിച്ചത്. ഒന്നര മാസം മുൻപ് ബസ്സിൽ നിന്ന് ലഭിച്ച പേഴ്സ് തപാൽ വഴി ഉടമയായ നന്ദന കൃഷ്ണയ്ക്ക് എത്തിച്ചു കൊടുത്തു. കഴിഞ്ഞ വർഷം പതിനായിരം രൂപ അടങ്ങിയ പേഴ്സും വേണുവിന് പോലീസിലേൽപ്പിച്ച് യഥാർത്ഥ ഉടമയ്ക്ക് കൈമാറിയിരുന്നു. സത്യസന്ധതയുടെയും മനുഷ്യത്വത്തിന്റെയും ഉത്തമ മാതൃകയായിരിക്കുകയാണ് സി ജി വേണു. കൊച്ചിൻ പോർട്ടിലെ മെക്കാനിക്കൽ വിഭാഗത്തിൽ നിന്ന് വിരമിച്ച വേണുവിന് ഇത് രണ്ടാം തവണയാണ് കളഞ്ഞു കിട്ടിയ പേഴ്സ് ഉടമയ്ക്ക് തിരികെ നൽകാനുള്ള അവസരം ലഭിക്കുന്നത്. ഏകദേശം ഒന്നര മാസം മുൻപാണ് വേണുവിന് ഗോശ്രീ ജംഗ്ഷനിൽ നിന്ന് പറവൂരിലേക്കുള്ള യാത്രക്കിടെ ഒരു സ്വകാര്യ ബസ്സിൽ നിന്ന് പണവും ഡ്രൈവിംഗ് ലൈസൻസ് ഉൾപ്പെടെയുള്ള രേഖകളും അടങ്ങിയ ഒരു പേഴ്സ് കളഞ്ഞു കിട്ടിയത്. ബസ്സിൽ നിന്നിറങ്ങിയ ശേഷം പറവൂരിലെ private K S R T C bus സ്റ്റാൻഡുകളിലടക്കം അന്വേഷിച്ചെങ്കിലും ഉടമയെ കണ്ടെത്താനായില്ല. പേഴ്സിൽ നിന്ന് ലഭിച്ച ഡ്രൈവിംഗ് ലൈസൻസിലെ വിവരങ്ങൾ പ്രകാരം ഉടമ കൊടുങ്ങല്ലൂർ എസ് എൻ പുരം സ്വദേശിനി നന്ദന കൃഷ്ണയാണെന്ന് വേണു തിരിച്ചറിഞ്ഞു. എന്നാൽ ലൈസൻസിൽ ഫോൺ നമ്പർ ഇല്ലാതിരുന്നതിനാൽ പറവൂർ തപാൽ വകുപ്പ് വഴി രണ്ട് പോസ്റ്റ് കാർഡുകളിൽ വിവരങ്ങളും തന്റെ ഫോൺ നമ്പറും രേഖപ്പെടുത്തി നന്ദനയ്ക്ക് അയച്ചു. രണ്ടാഴ്ചയോളം കാത്തിരുന്നതിന് ശേഷം നന്ദനയുടെ വിളി വേണുവിനെ തേടിയെത്തി. തുടർന്ന് നന്ദനയുടെ അച്ഛൻ ഗോപാലകൃഷ്ണൻ പറവൂരിലെത്തി പേഴ്സ് ഏറ്റുവാങ്ങുകയും വേണുവിനോടുള്ള നന്ദി അറിയിക്കുകയും ചെയ്തു. യൂണിവേഴ്സിറ്റി കലാതിലകവും പരസ്യചിത്ര കലാകാരിയുമായ നന്ദന തിരക്കിലായിരുന്നതുകൊണ്ടാണ് പേഴ്സ് നേരിട്ട് കൈപ്പറ്റാൻ എത്താൻ കഴിയാതിരുന്നത്. നന്ദനയുടെ നന്ദി അവളുടെ അച്ഛൻ വഴിയാണ് വേണുവിനെ അറിയിച്ചത്. കൊച്ചിൻ പോർട്ടിൽ നിന്ന് വിരമിച്ച ശേഷം നിലവിൽ Mary Tech India Private Limited എന്ന കമ്പനിയിൽ ജോലി ചെയ്യുകയാണ് വേണു. കഴിഞ്ഞ വർഷം വേണുവിന് സമാനമായ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഏകദേശം പതിനായിരം രൂപയോളം അടങ്ങുന്ന ഒരു പേഴ്സാണ് അന്ന് കളഞ്ഞു കിട്ടിയത്. അത് പിന്നീട് പറവൂർ പോലീസിൽ ഏൽപ്പിക്കുകയും യഥാർത്ഥ ഉടമയ്ക്ക് കൈമാറുകയും ചെയ്തിരുന്നു. News bureau, Paravur.
Kalathunkal Woods and Furniture, Guruthippadam Bhagavathi ക്ഷേത്രത്തിന് സമീപം, പറയകാട്. ഹോൾസെയിൽ വിലയിൽ എല്ലാത്തരം ഫർണിച്ചറുകളും ലഭ്യമാണ്. സഹോദര സ്ഥാപനം കളത്തുങ്കൽ സോമിൽ, പറയകാട്. വിശാലമായ ഷോറൂം സന്ദർശിക്കൂ, വിലക്കുറവ് തിരിച്ചറിയൂ. ബജാജ് ലോൺ സൗകര്യവും ലഭ്യമാണ്.